Hi, good morning.
Morning.
എന്തൊക്കെയാ വിശേഷങ്ങൾ? ഞങ്ങൾ ഉറങ്ങി എണീക്കാൻ നേരം വൈകി, എഴുന്നേറ്റ് വരാൻ നേരം വൈകി. അപ്പോൾ ഇവിടെ എന്താ പറയുക, പനങ്ങൾക്കൊന്നും കുഴപ്പമില്ല, മാറ്റമൊന്നുമില്ല. ഇവിടെ കുറച്ച് വെയിലൊക്കെ ആയില്ലേ, ചെറുതായിട്ടൊരു വെയിൽ വന്നു. ആണേ കാരണം ഇന്ന് ഫ്രൈഡേ അല്ലേ, അപ്പോൾ ഞാൻ ആലോചിച്ചു കുറച്ച് നേരം കിടക്കാം.
ഞാൻ എനിറ്റിട്ടാ ഞാൻ എനിറ്റിട്ട
ഏ ഞാൻ ഏറ്റിട്ടായില്ല, എന്നാലും കുഴപ്പമില്ല, അടിപൊളി. നല്ല ചെറിയ നല്ല തണുപ്പും, ക്രിസ്മസിൻ്റെ ഡിസംബർ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അല്ലേ,
നല്ല മഞ്ഞ്, രാവിലെയൊക്കെ നല്ല മഞ്ഞ.
നല്ല അതെ നല്ല മഞ്ഞ കാലത്ത് ഇപ്പോൾ ചെറുതായിട്ടൊരു വെയിലൊക്കെ ഉദിച്ചു തുടങ്ങി. നല്ല അതെ, വെയിലിനോടൊപ്പം തണുത്ത കാറ്റ്, എന്ത് സുഖ.
വെയിലുണ്ട്, എന്നാ തണുത്ത കാറ്റും ഉണ്ടല്ലേ.
കണ്ട കൈയൊക്കെ കണ്ട കോരിത്തിരിക്കണം ആ തണുത്ത കാറ്റടിച്ചിട്ടേ അടിപൊളിയാ ഞാൻ നടക്കാനായിട്ട്. പക്ഷെ കണ്ടാൽ പോയിരിക്കുമ്പോൾ ഭയങ്കര വെയിൽ പോലെ തോന്നും, പക്ഷെ നല്ല സുഖമാണ്. എങ്ങനെ നടക്കണം ശരിക്കും ഈ നടന്ന് അല്ലേ? ആയി
തണുപ്പൊക്കെ മാറും ശരിക്കും. ഒന്ന് വാമപ്പ് ആവുമ്പളേ ചൂട്, ശരീരത്തിനൊരു ചൂട് കിട്ടൂല്ലേ,
അതെ അടിപൊളിയാ, സൂപ്പറാണ്. ശരിക്കും പറയുകയാണെങ്കിൽ കാലത്തെ വെയിൽ കൊള്ളണം എന്നല്ലേ പറയാ. ആ ശരീരത്തിന് നല്ലതല്ലേ അല്ലേ?
വിറ്റമിൻ ഡി കിട്ടാനായിട്ട്.
ഏ വിറ്റമിൻ ഡി.
ഉം. ഇന്ന് ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് അധികം ആൾക്കാരില്ല.
ആ ആൾക്കാരൊക്കെ കുറച്ച് പോയി തോന്നുന്നു.
കുറച്ചുകൂടി നേരത്തെ വരണമെങ്കിൽ ഭയങ്കര
സാധാരണയായിട്ട് വരിക നമ്മൾ ഒരു ആറേ മുക്കാൽ ഏഴ് മണിയോടുകൂടി വരും. ഇപ്പോൾ സമയം ഒമ്പത് മണിയായി. അപ്പോഴേക്കും ആൾക്കാരൊക്കെ പോയി തുടങ്ങി കുറച്ച്.
എല്ലാവരും ക്രിസ്മസ് സെലിബ്രേഷന്റെ തിരക്കിലാവും അല്ലേ? എല്ലാ ഓഫീസുകളിലും എല്ലായിടത്തും ക്രിസ്മസ് തുറന്നു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് ഫുള്ള് ക്രിസ്മസ് പാർട്ടിയും ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ എടുത്ത എല്ലാവരും.
അതെ, ഇപ്പം എല്ലാ എല്ലാ ഫേസ്ബുക്കും ഇൻസ്റ്റ തുറന്നു കഴിഞ്ഞാൽ മൊത്തം ഇൻസ്റ്റയിലൊക്കെ തന്നെ. അതെ, ഞാനെടുത്തു.
ആരെടുത്ത് ഞങ്ങള് Christmas party Christmas new year party ആക്കിയിട്ട് നടത്താന്ന് വിചാരിച്ചിട്ടിരിക്കുക.
അതെ, ഞാൻ ആലോചിക്കണ ഞങ്ങൾ ഒരു പ്ലാൻ ഉണ്ട് നെക്സ്റ്റ് വീക്കൊക്കെ ആയിട്ട് അല്ലേ?
കാരണം മോൻ ട്വന്റി ഫിഫ്ത്തിന് വരും. അപ്പൊ അത് കഴിഞ്ഞിട്ട് എല്ലാവരും
അതെ, ഇരുപത്തഞ്ചിന് മോൻ വരികയാണ്. അപ്പം മോൻ വന്നതിന് ശേഷം ഞങ്ങൾ അടിപൊളിയായിട്ടൊരു പാർട്ടിക്ക് സംഘടിപ്പിക്കുന്നുണ്ട്.
പ്ലാൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുകയാണ്. വീണ്ടും വരാം.
ശുഭദിനം അല്ലേ?
ശുഭദിനം. Okay, bye bye.
By.